ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്നിരുന്നയിടത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നതെന്ത് എന്ന് ചോദിച്ചു. എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു. കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം കല്ലറയിലേക്ക് സുഗന്ധവർഗങ്ങളുമായി യേശുവിൻ്റെ ശരീരത്തെ പൂശുവാൻ പുറപ്പെട്ടു വന്ന മറിയ അവിടെ പറയുന്നത് എങ്ങനെയാണ്? കല്ലറയുടെ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. അടുത്ത പദം ഇങ്ങനെ പറയുന്നു, കല്ലറയിലേക്ക് അവൾ കുനിഞ്ഞു നോക്കി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ ഭാഗത്ത് മറിയ അവിടെ നിൽക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാർ വന്ന് കല്ലറയ്ക്കകത്ത് കയറി യേശു അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വചനം പറയുന്നുണ്ട്, അവർ വീട്ടിലേക്ക് പോയി. എന്നാൽ ശിഷ്യന്മാർ വീട്ടിലോട്ട് പോയപ്പോൾ മറിയ പോകാതെ അവിടെ തന്നെ നിൽക്കുക. മറിയ പുറപ്പെട്ട് വന്ന എന്തിനാണ്? യേശുവിൻ്റെ ശരീരത്തിൽ സുഗന്ധവർഗം പൂശാനാണ്. പുറപ്പെട്ട ഒരു കാര്യം തനിക്ക് ലഭിക്കാതിരുന്നിട്ട് പോലും അവിടെ പറയുന്നുണ്ട്, അവൾ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കി. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയൊരു സാഹചര്യത്തിലും ആ പ്രതീക്ഷ കൈവിടാതെ കല്ലറയുടെ പുറത്ത് നിന്ന് അകത്തേക്ക് നോക്കുന്ന മറിയോട് ദൂതൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്തിന് ഭാരപ്പെടുന്നു, എന്തിന് പ്രയാസപ്പെടുന്നു? പ്രിയരെ, അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, പ്രയാസത്തോടെ നിൽക്കുന്ന മറിയെ പുറകിൽ നിന്നുകൊണ്ട് യേശു വിളിക്കുന്നുണ്ട്. യേശുവിനെ മറിയെ കാണുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ നിന്ന് പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് നിരാശപ്പെട്ട് പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ ശിഷ്യന്മാർ പോയതുപോലെ അവർ കല്ലറയ്ക്കകത്ത് വന്നിട്ട് യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അവർ മടങ്ങിപ്പോയി. മടങ്ങിപ്പോവുക മാത്രമല്ല, പഴയ പണിക്കും പോയി. എന്നാൽ കല്ലറയുടെ പുറത്ത് വീണ്ടും പ്രതീക്ഷയോടെ നിന്ന ആ മറിയ യേശുവിനെ കണ്ടതുപോലെ, താൻ വന്നത് യേശുവിൻ്റെ ശരീരത്തിൽ സുഗന്ധവർഗം പൂശാനാണ്, പക്ഷേ ജീവനുള്ള യേശുവിനെ കണ്ട് മടങ്ങിയതുപോലെ. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അസ്തമിച്ചു എന്ന് തോന്നുന്നിടത്ത് വിശ്വാസത്തോടെ വീണ്ടും നിൽക്കാൻ റെഡിയാണെങ്കിൽ, വീണ്ടും ഉറപ്പോടെ നിൽക്കാൻ റെഡിയാണെങ്കിൽ ചിലതൂടെ കാണും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.